മലയാളികളെ കുടുകുടെ ചിരിപ്പിക്കുന്ന ഹാസ്യ താരങ്ങളിൽ ഒരാളാണ് സലിംകുമാർ. ചിരിപ്പിച്ച കഥാപാത്രങ്ങൾക്കൊപ്പം പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്ന കഥാപാത്രങ്ങളും താരം സമ്മാനിച്ചിട്ടുണ്ട്. എന്തും നർമ്മം കലർത്തി പറയുന്ന താരങ്ങളിൽ പ്രധാനിയാണ് സലിംകുമാർ. ജീവിതത്തിലെ പ്രതിസന്ധികളെയും വിഷമങ്ങളെയും എപ്പോഴും ഹാസ്യം കലർത്തിയാണ് താരം പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ വളരെ അവശനായി നടക്കാൻ പോലും വയ്യാതെ അദ്ദേഹം ബുദ്ധിമുട്ടുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറിയിരിക്കുന്നത്. സ്വന്തമായി നടക്കാൻ പോലും വയ്യാതെ ഒരാളുടെ സഹായത്തോടെ കൈപിടിച്ചാണ് ആ വീഡിയോയിൽ സലിംകുമാർ നടന്നു പോകുന്നത്. ഞങ്ങളുടെ സലിമേട്ടന് എന്തു പറ്റി, എന്താണ് സത്യത്തിൽ സംഭവിച്ചത്, ഇത്രയും അവശനാവാൻ കാരണം എന്താണെന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റുകളാണ് ആ വീഡിയോയുടെ താഴെ വരുന്നത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് സലിംകുമാറിനെ പൊതുവേദികളിൽ കാണുന്നത്. ഒരു ചിത്രത്തിന്റെ ഉദ്ഘാടന സമയത്താണ് ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഇതോടുകൂടി ഒരുപാട് പേരാണ് താരത്തിന്റെ അസുഖത്തെക്കുറിച്ച് ചോദിച്ച് രംഗത്ത് വരുന്നത്. നമ്മളെ എത്രയൊക്കെ ചിരിപ്പിച്ച മനുഷ്യനാണ്, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ മാറി ആരോഗ്യവാനാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നത്.